എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോവിന്ദിനെ ഗീതു വിളിക്കുകയാണ്. ഈ സമയത്ത് ഗോവിന്ദ് ചോദിച്ചു, അല്ല ഗീതു, നീ ഇതെവിടെയാ? നിനക്ക് ഇങ്ങോട്ട് വരണമെന്നൊന്നും ഇല്ലേ? അവിടുത്തെ ജോലി നിന്റെ കഴിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, അതെ ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാന്ന് പറയണ. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാം, നിന്നെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് വരാന്ന് പറയണ. വേണ്ട കണ്ണേട്ടാ, ഞാനിവിടെ വിനോദിനോടൊപ്പം വന്ന വരാന്ന് പറയണ. ഏ വിനോദിന്റെ ഒപ്പം? അതിനവന് വർക്ക് ഫ്രം ഹോമല്ലേ, പിന്നെന്തിനാ അവൻ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അതല്ല, അവൻ ഇന്ന് മുതൽ ഓഫീസിൽ വന്ന് ജോലി ചെയ്താൽ മതി എന്ന് പറയണം. ഓഫീസിലോ? അതെന്തിനാ? അതത് മതി, ആ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇപ്പൊ തൽക്കാലത്തേക്ക് അവന് ഓഫീസിലേക്ക് വരട്ടെ, പിന്നീട് കാര്യമുണ്ട്. ഞാന് കണ്ണേട്ടന്റെ സമ്മതം ഇല്ലാതെ ലാപ്ടോപ്പിൽ നിന്നൊരു മെയിൽ അയച്ചിട്ടുണ്ട് വിനോദിന്, കമ്പനി വന്ന് ജോലി ചെയ്യണമെന്ന് പറഞ്ഞ് സോറി കിട്ടുമെന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, നീ എന്തിനാ എന്നോട് സോറി പറയണേ? അതിന്റെ കാര്യമൊന്നുമില്ല, നമ്മൾ തമ്മിലൊരു സോറിയുടെ കാര്യമുണ്ടോ? അത് ഇത്ര നിസ്സാരമായ കാര്യത്തിന്. ശരി ഒന്ന് വെച്ചിട്ട് പോയിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കോള് കട്ട് ചെയ്യണം. പിന്നീട് ഗോവിന്ദ് നേരെ ചെല്ലുന്നത് അജാസിന്റെ വീട്ടിലേക്കാണ്. അങ്ങനെ ചെന്ന് കോളിംഗ് ബെല്ല് അമർത്തി കഴിഞ്ഞപ്പോ അജാസ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ഗോവിന്ദിനെ കണ്ടപ്പോഴേ ചോദിച്ചു, ആ സാറോ, എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഒന്ന് റിങ് ചെയ്യിക്കുമായിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരത്തില്ലായിരുന്നു ചോദിക്കുക. ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാനും അജാസിൽ താമസിക്കുന്ന വീട് സ്ഥലമൊക്കെ ഒന്ന് കണ്ടിരിക്കണമല്ലോ, അതുകൊണ്ട് വന്നാന്ന് പറയണ. അങ്ങനെ അകത്തേക്ക് കയറി വീടൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് നോക്കുവാണ്. പിന്നീട് ചോദിച്ചു, എന്താ സാറേ കാര്യം? എടോ ഞാൻ വെറുതെ വന്നാ, വീടൊക്കെ ഒന്ന് കാണാൻ വേണ്ടിട്ട് വന്നാന്ന് പറയണം. കൊള്ളാലോ, നല്ല ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ആണല്ലോ എന്ന് പറയണം. അങ്ങനെ അവിടെയൊക്കെ നോക്കി, വീട് എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ബെഡ്റൂമിലേക്ക് കയറുവാണ്. ഇതാണോ മാസ്റ്റർ ബെഡ്റൂം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അജാസ് പറഞ്ഞു, അത് സാറെന്ന് പറയണ. കൊള്ളാലോ, നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട്. സാധാരണ പെണ്ണുങ്ങൾ പോലും ഇരുന്നാൽ ഇത്ര വൃത്തിയും വെടുപ്പും കാര്യങ്ങളൊന്നും വരത്തില്ലെന്ന് പറയണ. ഇത് കേട്ടതും അജാസ് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് എനിക്ക് മനസ്സിലായി, താൻ ഇച്ചിരി വൃത്തിക്കാരനാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായെന്നൊക്കെ പറയണം. അങ്ങനെ അവിടുത്തെ ഓരോ കാര്യങ്ങളെ സൂക്ഷ്മം വീശ വീക്ഷിക്കുവാണ്. അങ്ങനെ അവസാനം ആ ഡ്രോ കണ്ടുപിടിച്ചു. നല്ല ഭംഗിയുണ്ട് ആ ഡ്രോയെ കാണാനായിട്ട്. ആ തലയ്ക്കൊന്ന് പോയി പതുക്കെ തലോടി ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത മട്ടില് ആ ഡ്രോയുടെ ആ ഡ്രോയെ ഓരോന്നോരോന്ന് ഇങ്ങനെ തുറന്നു നോക്കുവാണ് ഗോവിന്ദ്. ഈ സമയം അജാസിന് ചില സംശയങ്ങളൊക്കെ, എന്തിനായിരിക്കും ഗോവിന്ദ് സാർ ഇതൊക്കെ തുറന്നു നോക്കുന്നത്? അങ്ങനെ ഒരു ഡ്രോയുടെ അങ്ങനെ ആ ഡ്രോയുടെ ഒരു കള്ള് തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് അവർണയുടെ ചെരുപ്പും പിന്നെ അവർണയുടെ പേഴ്സും ടവലും എല്ലാം കണ്ടു. പെട്ടെന്ന് അജാസിനെ നോക്കി. അജാസ് ഒരു നിമിഷം ഒന്ന് ഞെട്ടി പറിച്ചിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് ചോദിച്ചു, അല്ല ഇവിടെ ലേഡീസ് ആരും ഇല്ലോ അല്ലേ, പിന്നെ എങ്ങനെ ഇതൊക്കെ ഇവിടെ വന്നേന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പോ ആരെങ്കിലും ലേഡീസ് ഉണ്ടോ? സുവർണയായിട്ടുള്ള കമ്പനി ഇതിലായിട്ട് നിർത്തിയില്ലേന്ന് ചോദിക്കേ. ഏയ് സുവർണയായിട്ട് ഞാൻ എനിക്കൊരു കമ്പനി ഇല്ല സാറെന്ന് പറയണം. അല്ല പിന്നെ ആരുടെ ഇതൊക്കെ? ലേഡീസിന്റെ ആണല്ലോ ചപ്പലൊക്കെ. ഓ ഒരു പക്ഷേങ്കില് പെങ്ങളെ പോലെയാണല്ലോ കാണുന്നേ അപർണയനെ, അനിയത്തിയായിട്ടാണല്ലോ കാണുന്നേ, അപ്പൊ അപർണയുടെ സാധനങ്ങളാണോ ഇതെന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് അങ്ങനെ ആരും വഴിയില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഗീതുവിന്റെ ഇവിടെ എവിടെയെങ്കിലും കാണുമല്ലോ, ഗീതു ഉപയോഗിച്ച എന്തെങ്കിലും സാധനങ്ങൾ കാണും. കാരണം അപർണികനെക്കാളും മുമ്പേ കണ്ടത് ഗീതുവിനെയാണല്ലോ, അപ്പൊ ഗീതുവിനെ പെങ്ങളെ പോലെ കാണുന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ഗീതു ഉപയോഗിച്ച സാധനങ്ങളുണ്ടോ നോക്കട്ടെ എന്നും പറഞ്ഞാൽ അവിടെ പരിധി നടക്കുവാണ്. പക്ഷെ ഒന്നും കിട്ടിയില്ല. ഈ സമയം അജാസിന് മനസ്സിലായി തന്റെ കള്ളത്തരമൊക്കെ പൊളിഞ്ഞെന്നുള്ള കാര്യം ഇനി ഗോവിന്ദ് സാറിനോട് പറയാതിരുന്നിട്ട് കാര്യമില്ല, പറയണം എന്ന് കരുതിയിട്ട് പെട്ടെന്ന് ഗോവിന്ദ് ഗോവിന്ദിന്റെ അരിയിലേക്ക് അജാസ് ചെല്ലുവാണ്. അജാസ് എന്നിട്ട് പറഞ്ഞു, അത് സാർ ഇതെല്ലാം അവർണികയുടെ സാധനങ്ങളാന്ന് പറയണ. അവർണികയുടെയോ? അപ്പൊ താനല്ലേ പറഞ്ഞത് അനിയത്തിയായിട്ടാ കാണുന്ന അവർണികനെ. അതൊക്കെ ശരിയാ സാർ, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു, പക്ഷെ അതൊന്നും അല്ല സത്യം. അവർണിക എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാന്ന് പറഞ്ഞോണ്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് റേസായിട്ട് എന്തോ ഒരു വിഭ്രാന്തി പോലെ കാണിക്കണം. എന്നിട്ട് പറഞ്ഞു, ഇത് കണ്ടോ അപർണ ഉപയോഗിച്ച പേഴ്സ്, ഇത് അപർണയുടെ ചെരുപ്പ്, ഇത് അപർണയുടെ തലമുടിയിരുന്ന ക്ലിപ്പ്, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എല്ലാം കാണിച്ചെടുത്ത് കൊടുക്കുകയാണ്. ഒരു വെപ്രാളം പോലെ എല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഗോവിന്ദ് അങ്ങോട്ട് ചെന്നിട്ട് അജാസിന്റെ കർണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ കൊടുക്കുകയാണ്. ഒരു നിമിഷം അജാസ് ഇങ്ങനെ ഞെട്ടിത്തരിച്ചു വെക്കുകയാണ്. പിന്നീട് പറഞ്ഞു, ഈ അടി എന്തിനാ അടിച്ചെന്നറിയാവോ? ഇപ്പൊ അവർണയെ കുറിച്ച് പറഞ്ഞുകൊണ്ടല്ല, അവർണേനെ ഇഷ്ടമായെന്ന് നീ പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് നീ കിഷോറിന്റെ ബോഡി വെമ്പാൽമുക്കിലെ വീട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടേനാന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം അജാസ് ഞെട്ടിപ്പോയി. സാർ നിന്ന് പറയണ. ഈ സമയം ഒന്നും മിണ്ടാതെ ഗോവിന്ദ് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. പെട്ടെന്ന് തന്നെ അജാസ് പുറയിലേക്ക് പുറകെ കൂടി ചെന്ന് വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, സാർ അവിടെ നിൽക്കുക, എനിക്കൊരു കാര്യം പറയാണ്ടെന്ന് പറയാം. എന്ത് കാര്യം? ഞാൻ പറയാനുള്ളത് കേട്ട് പോയാ മതി എന്ന് പറയണ. സാർ പറഞ്ഞ സത്യവാ, ആ ബോഡി അവിടെ കൊണ്ട് കുഴിച്ചിട്ട ഞാനാന്ന് പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അതൊക്കെ എനിക്ക് മനസ്സിലായ കാര്യമാണ്, എന്നെ പറ്റിക്കാനാണോ അജാസ് നോക്കിയെന്ന് ചോദിക്കുക. അത് നടക്കില്ല എന്നുള്ള കാര്യം മനസ്സിലായില്ലെന്ന് ചോദിക്കുക. അല്ല സാർ, സാറിനെങ്ങനെ ഇതൊക്കെ കണ്ടുപിടിക്കാനാണോ ബുദ്ധിമുട്ട്? എനിക്ക് മനസ്സിലായിരുന്നു താനാണ് അതവിടെ കൊണ്ട് കുഴിച്ചിട്ടേന്ന്. പിന്നെ തന്നിലേക്ക് അന്വേഷണം എത്താൻ വേണ്ടിയിട്ട് തന്റെ ഇൻഹേലർ സഹിതം താനോട് ഉപേക്ഷിച്ചു. ഈ കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടെത്തി. പക്ഷെങ്കില് ഗീതു അതിലേക്ക് വരുമെന്ന് വിചാരിച്ച് ഞാൻ ഗീതുവിന്റെ ശ്രദ്ധ മാറ്റുവായതേ. കാരണം ഭദ്രന്റെ ഫോൺ അവിടെ കിടപ്പുണ്ടായിരുന്നു വെമ്പാലമുക്കിലെ വീട്ടില്. പക്ഷെ അതും താൻ അടിച്ചു മാറ്റി. ഒരു കാരണവശാലും ഇപ്പൊ വേറെ ആരിലേക്കും അന്വേഷണം ചെല്ലല്ല, തന്നിലേക്ക് മാത്രം അവസാനം അന്വേഷണം വരാവുള്ളൂ എന്നൊരു രീതി ഉള്ളതുകൊണ്ട് മാത്രം താൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് മാത്രമാണ് ഓരോ കാര്യങ്ങളും അതിവിദഗ്ധമായിട്ടൊക്കെ ചെയ്തേന്ന് പറയണം. പെട്ടെന്ന് അജാസ് ചോദിച്ചു, അല്ല എങ്ങനെയാ സാറിന് എങ്ങനെയാ മനസ്സിലായത് കിഷോറിന്റെ കാര്യത്തില്? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, അതെ കിഷോറിനെ കൊന്ന ആളാ ആളാരാന്നും എന്തിനാ ചെയ്തേന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാന്ന് പെട്ടെന്ന് ഗോവിന്ദ് പറയാണ്. ഏ സാറിനറിയാന്നോ? അതെ, ഞാൻ പറഞ്ഞ സത്യമല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അജാസ് പറഞ്ഞു, അതെ സാറ് പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാ. അതെ അവനെ കൊന്ന ഞാനാ കിഷോറിനെ, എന്തിനു വേണ്ടിട്ടാന്നറിയോ? അവറിനെ ഞാൻ സ്വന്തമാക്കാനായിട്ടാന്ന് പറയാണ്. ഉം സാർ അവനെ കൊല്ലേണ്ടതിന്റെ ആവശ്യമായിരുന്നു, അതുകൊണ്ടാ ഞാൻ അവനെ കൊന്നേന്ന് പറയാണ്. പിന്നീട് അവന്റെ ബോഡി കൊണ്ട് മറവ് ചെയ്തേ. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, പോലീസ് കുറെ അന്വേഷിക്കണം, അതിനു വേണ്ടിയിട്ട് ബാഗ് സാധനങ്ങളും എല്ലാം ഒരുത്തന്റെ കൂടെ പറ ഒരുത്തന്റെ കൂടെ ഗോവയ്ക്ക് അങ്ങോട്ട് കൊടുത്തയച്ചല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അജാസ് പറഞ്ഞു, സാറ് പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്, പക്ഷേ എങ്കിൽ അത് ആരാന്ന് മാത്രം എനിക്കറിയില്ലെന്ന് ഗോവിന്ദ് പറയണ. ഇത് കേട്ടപ്പോ അജാസ് പറഞ്ഞു, ഞാനെല്ലാം പറയാം സാർ എന്നൊക്കെ പറയാണ്. പിന്നീട് പറഞ്ഞു, അപർണികയല്ല അവനെ കൊന്ന് കിഷോറിനെ കൊന്ന ഞാൻ തന്നെയാന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഉം പെട്ടെന്ന് തന്നെ ഗോവിന്ദ് ഇങ്ങനെ നോക്കണം. ഈ സമയത്ത് അജാസ് ചോദിച്ചു, അല്ല സാറിന് എങ്ങനെയത് മനസ്സിലായെന്ന് ചോദിക്കാ. മനസ്സിലായത് എങ്ങനെയാന്നോ? താൻ ഓർക്കുന്നുണ്ടോ സത്യദാസിന്റെ കുറിച്ചുള്ള അന്വേഷണത്തിൽ നമ്മള് ഒരു ദിവസം കമ്പനിയിലെ ബോർഡിൽ ആ കാര്യങ്ങൾ അവരുടെ പേരൊക്കെ എഴുതി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചേച്ചി നോക്കിക്കൊണ്ടിരുന്നേ, എങ്ങനെ ആരുമായിട്ടാ കണക്ട് ചെയ്യുന്നതെന്നൊക്കെ ഓർക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അജാസിന്റെ മനസ്സിലേക്ക് ആ രംഗങ്ങളൊക്കെ വരുവാണ്. താനും ഗോവിന്ദ് സാറും കൂടെ കൂടിയിട്ട് സത്യദാസിന്റെ അറക്കൽ വീട്ടിലെ കുറിച്ച് പങ്കിനെ കുറിച്ചൊക്കെ അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഗോവിന്ദ് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിനകത്തെങ്ങാനും അനാർക്കലിന്റെ മോൾ എവിടെയാന്ന് കണ്ടുപിടിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും അനാർക്കലി അനാർക്കലിയെ മോളെയും കൊന്നിട്ട് ആ കുറ്റം സത്യദാസിന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ എന്റെ പ്ലാൻ എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദ് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അജാസ് പറഞ്ഞു, അത് നല്ലൊരു ഐഡിയ സാർ, ഒരിക്കലും ആരും സംശയിക്കാനൊന്നും പോകുന്നില്ല. ഉം നമ്മളൊരു തെറ്റ് ചെയ്തിട്ട് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർ ചെയ്തൊരു തെറ്റ് നമ്മൾ ഏറ്റെടുക്കുവാണെങ്കിൽ ആരും അങ്ങനെ അറിയാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. അതെങ്ങനെ അജാസ് തനിക്കറിയാവുന്നേ? അതൊക്കെ എനിക്കറിയാം സാർ എന്നൊക്കെ അജാസ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വേണമെങ്കിൽ ഞാൻ ചെയ്യാം, വേണമെങ്കിൽ അനാർക്കലിയെ മോളെയും കൊന്നിട്ട് സത്യദാസിന്റെ തലയിലേക്ക് നമുക്ക് കെട്ടിവെക്കാം, അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, സാർ എനിക്ക് വിട്ടു തന്നേക്കാൻ പറയണം. അന്ന് അജാസിനെ നോട്ട് ചെയ്താണ് ഗോവിന്ദ്. ഗോവിന്ദിനെ ഏകദേശം കാര്യങ്ങളൊക്കെ അന്ന് പിടികിട്ടിട്ടുണ്ടായിരുന്നു. കാരണം അജാസ് ആയിരിക്കും മിക്കവാറും കിഷോറിനെ കൊന്നേന്നുള്ള സത്യത്തിൽ അന്ന് ഗോവിന്ദ് എത്തിച്ചേർന്നാണ്. പക്ഷെ ഇത്രയും കാലം ഗോവിന്ദ് അത് ആരോടും പുറത്തു പറയാതെ ഉള്ളിൽ തന്നെ സൂക്ഷിക്കുകയതെ. പിന്നീട് അജാസിനോട് പറഞ്ഞു, അജാസ് എന്നെ കുറിച്ച് എന്താ കരുതിയത്, ഞാനൊന്നും കണ്ടുപിടിക്കില്ലെന്നോ? ഇത് കേട്ടതോ അജാസ് പറഞ്ഞു, അങ്ങനെയൊന്നും വിചാരിക്കില്ല സാർ, ഞാൻ ശരിക്കും പറഞ്ഞാല് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് അപർണയുടെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നു പോലും എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അജാസേ, അജാസ് വീണ്ടും എൻ്റെ അടുത്ത് കള്ളം പറയുക. എന്തിനാ സാർ കള്ളം പറയണേ? അല്ല അജാസ് കിഷോറിനെ കൊന്ന അപർണികനെ സ്വന്തമാക്കാനെന്ന് പറഞ്ഞല്ലോ, അത് സാർ അതിനുവേണ്ടി മാത്രമായിരുന്നു, അപർണികനെ സ്വന്തമാക്കാൻ വേണ്ടി എനിക്ക് അവളോട് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നൊക്കെ പറയാണ്, അതുകൊണ്ട് മാത്രം ഞാൻ അവനെ കൊന്നേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, എന്നോട് കള്ളത്തരം പറയണ്ട അജാസേ, പിന്നെ കിഷോറിനെ കൊല്ലാൻ ശ്രമിച്ച അജാസ് അല്ല അപർണിയാന്നുള്ള കാര്യം എനിക്കറിയാന്ന് പറയാം. ഇത് കേട്ടതും അജാസ് ഞെട്ടി. പിന്നീട് അജാസ് എന്താ ചെയ്തതെന്നറിയാവോ? അപർണിയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് താനാണ് കൊലപാതകം ചെയ്തെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഓരോ സംഭവങ്ങളും ഇങ്ങനെ എല്ലായിടത്തും സെറ്റ് ചെയ്ത് വെക്കുമായിരുന്നു. അവസാനം പോലീസിന്റെ പിടിയിൽ താൻ അകപ്പെടണം എന്നൊരു ചിന്തയോട് കൂടിയിട്ട് സത്യല്ലേ പറയണേന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ടല്ലേ അപർണേനെ ഇപ്പൊ അകറ്റി നിർത്തണേന്ന് ചോദിക്കുക. ഇതിന് മറുപടി പറയാൻ അറിയത്തില്ലാതെ ആകപ്പാടെ നിർവികാരനായിട്ട് നിൽക്കുകയാണ് അജാസ്. പിന്നീട് അജാസിനോട് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി, തന്റെ മനസ്സും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സ്നേഹിച്ച പെൺകുട്ടിക്ക് ഒരു ആപത്ത് സംഭവിക്കരുത്, അത് മാത്രല്ലേ തന്റെ മനസ്സിലെ ആഗ്രഹം. അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ അവള് പക്ഷേ എങ്കിൽ അവൻ അവിടെ കിടന്ന് മരിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ അവളുടെ തലയെ കുറ്റം വന്നേനെ, അങ്ങനെയാണ് അവള് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നേനെ. അതുകൊണ്ടല്ലേ താൻ അവനെ കിഷോറിനെ എത്രയും പെട്ടെന്ന് തന്നെ കൊന്നേന്നൊക്കെ ചോദിക്കുകയാണ്. കള്ളത്തരങ്ങളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേന് അജാസിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അജാസ് ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്.
ആ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, സാരമില്ല, താന്റെ കാര്യം ചെയ്യ. ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോലീസ് തന്റെ അടുത്തേക്ക് അവസാനം എത്തിപ്പെടാനുള്ള വഴികളെല്ലാം താൻ ഒരുക്കി വെച്ചിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ തനിക്കൊരു കാര്യം ചെയ്തുകൂടെ? പോലീസ് ഒരിക്കലും തന്റെ അടുത്തേക്ക് തേടി വരാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ നടത്തിക്കൂടെ? തനിക്കറിയാലോ പണ്ടത്തെ ഒരു സുകുമാര കുറുപ്പിനെ കാണാതായത് അവസാനം എവിടെയുണ്ട് എങ്ങനെയുണ്ടെന്ന് പോലും ആർക്കും കണ്ടെത്താനായിട്ട് ഇതുവരെയായിട്ടും പറ്റിയില്ല. അയാൾ ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചു പോയെന്ന് പോലും അറിയാനായിട്ട് സാധിച്ചിട്ടില്ല. പിന്നെ അതുകൊണ്ട് അതുപോലെയുള്ളൊരു കാര്യം തന്നെ അജാസിന് ചെയ്തുകൂടെന്ന് ചോദിക്കുക. പോലീസ് അടുത്തേക്ക് എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും കുറുക്കുവതികളൊക്കെ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടപ്പോ അജാസ് പറഞ്ഞു, അല്ല അത് പിന്നെ സാർ ഞാൻ അതെ തന്നെ കാത്തൊരു നല്ല ജീവിതമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അവർണയ്ക്കും തന്നെ അത്രമാത്രം ഇഷ്ടമാണ്. പിന്നെ താൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നേ? അവളോടൊപ്പം ഒരു നല്ല ജീവിതം ജീവിക്കുമല്ലേ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജാസിനെ സമാധാനിപ്പിക്കുകയാണ് ഗോവിന്ദ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അജാസിന് വല്ലാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. എന്നാലും സന്തോഷം ഉണ്ടായിരുന്നു, തന്നോടൊപ്പം അപർണയെ കാണുമല്ലോ എന്നൊരു സന്തോഷം. ഒരു പക്ഷേ കിഷോറിനെ കുറിച്ച് അറിഞ്ഞുമ്പോ അവന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് പോലും അറിയത്തില്ല. എന്നാലും അവന്റെ മനസ്സിലൊരു ചെറിയ തീനാളം തെളി തിരുനാളം തെളിവാണ്. ഈ സമയത്ത് ഗോവിന്ദ് നിന്നാ ശരി, ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ, ഒരു കാര്യം ചെയ്യാം, ഇനി നിങ്ങൾ നിങ്ങളുടെ പ്രണയം ആഘോഷിക്കാൻ തയ്യാറായിട്ടിരുന്നു, വേറെ ഒന്നും സംഭവിക്കില്ല, ഈ ഗോവിന്ദ ഉറപ്പ് പറയണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം വണ്ടറടിച്ച് നിൽക്കുവാണ് അജാസ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.